ഹായ്, ഹലോ, നമസ്കാരം. Sajeena Vlogsിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ വീഡിയോയും ഈ ചാനലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതല്ല ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ആ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ എസ് പി വ്ളോഗ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് രണ്ട് ദിവസത്തിന് മുന്നേ രേണുസുധിയിലെ ചേർത്തലയിൽ ഒരു ജ്വല്ലറി ഉദ്ഘാടനത്തിന് പോയപ്പോൾ നമ്മുടെ ചേച്ചി മാസ്കൊക്കെ വെച്ചുകൊണ്ട് പോയി അവിടെ നിന്ന് കുറേ വീഡിയോസും അതും ഇതുമൊക്കെ എടുത്ത് കൊണ്ടുവന്ന് സ്വന്തം ചാനലിൽ അപ്ഡേറ്റ് ചെയ്ത് നല്ല റീച്ചും ഒക്കെ മേടിച്ച് കുറേ ബോഡി ഷേമിംഗ് ഒക്കെ വിളിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരെ ഞാൻ അടിപൊളി ഒരു റിയാക്ഷൻ വീഡിയോയും തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഒരമ്പ് ഇങ്ങോട്ട് തൊടുക്കുമ്പോൾ അത് തിരിച്ചു വരാൻ തിരിച്ചു വരുമ്പോൾ അതിനെ പ്രതികരിക്കാനുള്ള ശക്തി കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെയുള്ള വീഡിയോസ് ഇടാൻ പാടുള്ളൂ. നമ്മളൊരു വീഡിയോ ഇട്ടാൽ തിരിച്ച് റിയാക്ഷൻ വീഡിയോ വരും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വേണം നമ്മൾ വീഡിയോ ഇടാൻ. അപ്പോൾ അത് കഴിഞ്ഞ് എൻ്റെ ഞാൻ ഇട്ട വീഡിയോയുടെ താഴെ എസ് പി വ്ളോഗ് കൊണ്ടുവന്നൊരു കമൻ്റ് ഇട്ട് അത് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയുക അല്ലെങ്കിൽ പ്രൈവറ്റ് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ എനിക്ക് സ്ട്രൈക്ക് തരുമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്തു, അതുപോലെ തന്നെ ഒരു മെസ്സേജ് തിരിച്ചിട്ട്, നീ സ്ട്രൈക്ക് തന്നോ, ഒരു വിഷയമില്ല, ഞാൻ ആ രേണുവിനെ കൊണ്ട് രേണു സുധിയെ കൊണ്ട് തന്നെ നിനക്ക് സ്ട്രൈക്കും റിപ്പോർട്ടും എടുപ്പിച്ചേക്കാന്ന് പറഞ്ഞു. കാരണം ആധികാരികമായിട്ട് പറയാൻ പറ്റുന്നൊരു വ്യക്തിയാണല്ലോ രേണു സുധി. രേണു സുധി ഒന്ന് തുനിഞ്ഞാൽ മാത്രം മതി, എത്രയോ ആൾക്കാരുടെ ചാനൽ റിപ്പോർട്ട് അടിച്ച് കളയാൻ പറ്റും. അതിനകത്ത് അവളെ പറഞ്ഞിരിക്കുന്ന, അവളെ കുടുംബത്തെ ആക്ഷേപിച്ചിട്ടുള്ള വീഡിയോസുകൾ തമ്പുരാൻ ഉൾപ്പെടെ ഫോട്ടോ ഉൾപ്പെടെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ഇതൊന്നും അറിഞ്ഞുകൂടാത്ത വെറും മന്ദബുദ്ധികളല്ല രേണുസുധി ആയാലും ഞാനായാലും, അത് നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷെ ഒരിക്കലും ആ ഒരു സംഗതി ചെയ്യുന്നതിനോട് എനിക്ക് ഒരു താല്പര്യമില്ല. കാരണം ഒരുപാട് റിസ്ക് എടുത്തും ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഒരു ചാനൽ ഒരാൾ കൊണ്ടുവരുന്നത്, മനസ്സിലായോ? അപ്പോൾ ഞാനും പറഞ്ഞു നീ അടിക്ക്, അപ്പം ഞാനും തിരിച്ചടിക്കാം, അപ്പം നമുക്ക് രണ്ടുപേർക്കും കൂടെ പുതിയതായിട്ട് ഒരു ചാനൽ അങ്ങ് തുടങ്ങാമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം എന്നിട്ട് ഞാൻ പറഞ്ഞു നീ ചെയ്തല്ലേ ആദ്യം, നീ അവളോട് സോറി പറ, അല്ലെങ്കിൽ നീ അതാ ആ അവക്കിട്ട അവക്കെതിരെ ഇട്ട വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളാം, അങ്ങനെയാണെങ്കിൽ ഞാനിത് ഡിലീറ്റ് ചെയ്ത് കളയാം, അത് നോർമൽ, അത് ന്യായമായ പറച്ചിലല്ലേ? അതെ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മുടെ എസ് പിയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടത്. അതായത് രേണു സുധിയോട് മാപ്പ് പറഞ്ഞുള്ളൊരു വീഡിയോ. ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഞാൻ അവക്കെതിരെ ഇട്ട ആ വീഡിയോയും പ്രൈവറ്റ് ആക്കിയിട്ടുണ്ട്. ഒരു വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണമല്ലോ. അവരത് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ അതിനകത്ത് ഇട്ടിരിക്കുന്നത് ശരിയല്ല, മനസ്സിലായല്ലോ? ഞാനൊരു വാക്ക് പറഞ്ഞായിരുന്നു, നീ നിങ്ങളിട്ടിരിക്കുന്ന വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയുമോ അല്ലെങ്കിൽ അതിനകത്ത് എന്താണ് മോഡിഫൈ ചെയ്യാന്ന് പറഞ്ഞാൽ ബോഡി ഷെയിം ചെയ്യുന്ന ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റാന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ എന്നിട്ടും അവർ അവർക്ക് തെറ്റ് മനസ്സിലായി. കാരണം അത് അവർ ഉദ്ദേശിച്ചത് അതല്ല ഇതല്ല എന്ന് പറഞ്ഞാലും അതൊട്ടും ശരിയുള്ള കാര്യമല്ല. ഇപ്പം ഈ പറഞ്ഞ ലാഘവത്തോടു കൂടി തന്നെയായിരുന്നു നിങ്ങൾ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നതെങ്കിൽ ഒരു പക്ഷേ എനിക്കിങ്ങനെ റിയാക്ട് ചെയ്യേണ്ടി വരികയില്ലായിരുന്നു, ഇയാൾക്ക് ഒരു സോറി പറയേണ്ട ആവശ്യവും വരില്ലായിരുന്നു. കാരണം വളരെ പുച്ഛിച്ച് വളരെ പുച്ഛിച്ചും ഒരുപാട് പരിഹാസത്തോടും കൂടി തന്നെയാണ് ആ രേണുസുധി ഇയാൾ ബോഡി ഷെയിം ചെയ്തിരിക്കുന്നത്. ആ രേണുസുധി എന്ന് പറയുമ്പോൾ ആ വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. നമ്മൾ ഏത് ആംഗിളിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോഴാണ് കുറച്ച് ബെറ്റർ എന്ന് നമ്മൾ ആദ്യം നോക്കണം. നമ്മളെല്ലാവരും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരല്ല. എൻ്റെ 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 ഒരു ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വോയിസ് ഭയങ്കര വിഷയമാണ്. ഭയങ്കര വിഷയം എന്ന് പറഞ്ഞാൽ എനിക്ക് അതുകൊണ്ട് ഒരുപാട് നഷ്ടങ്ങളും ഒരുപാട് സങ്കടവും ഉണ്ടായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ സ്നേഹമായിട്ട് ഒരാളോട് സംസാരിച്ചാലും ദേഷിച്ച് സംസാരിച്ചാലും സങ്കടത്തോടെ സംസാരിച്ചാലും എൻ്റെ ഈ വോയിസിന് ഈ ഒരു ഈ ഒരു ഒരു എന്താ പറയുന്ന തൻ്റെ ഇട ഭാവം തൻ്റെ ഇടമാണ്. ഇത് നമ്മൾ വളരെ സന്തോഷമായിട്ടായിരിക്കും പറയുന്നത്, ചിലപ്പം ഭയങ്കര ദേഷ്യത്തിലായിരിക്കും, ചിലപ്പം വെറുപ്പായിരിക്കും പറയുന്നത്. ഇതെല്ലാത്തിനും ഓരോ ടോണാണ്. അത് എൻ്റെ ലൈഫിൽ എനിക്ക് ഒരുപാട് നഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇപ്പം എൻ്റെ എൻ്റെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ മാഡം ആയാലും, അതായത് എൻ്റെ സൂപ്പർവൈസർ ആയാലും, നമ്മൾ ഫോണിൽ കൂടെ ഒക്കെ സംസാരിക്കുമ്പോഴേ നമ്മളെ ഫേസ് കാണുന്നില്ല, ഫോണിൽ കൂടെ ഒക്കെ സംസാരിക്കുക ഒരു വോയിസ് മെസ്സേജ് ഒക്കെ എനിക്ക് പേടിയാണ്. ഞാൻ ടൈപ്പ് ചെയ്തൊക്കെയാണ് എഴുതുന്നത്. അപ്പോൾ ആ വോയിസ് ഏത് രീതിയിലാണ് മറ്റ് നമ്മൾ പറയുന്ന മീനിങ്ങിലും ആയിരിക്കില്ല തലപ്പത്ത് നിൽക്കുന്നവർ കേൾക്കുന്നത്. അങ്ങനെ ഒരു വലിയ വിഷയമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഇപ്പം ഏകദേശം കുറച്ച് കുറച്ചൊക്കെ ഞാൻ മാറ്റിക്കൊണ്ട് വരുന്നുണ്ട്. ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ഹലോ വിളിക്കുമ്പോൾ തന്നെ അങ്ങേ തലയ്ക്കുന്ന ഒരാൾ സ്നേഹത്തോടൊരു വാക്ക് എൻ്റെ അടുത്ത് പറയാൻ ശ്രമിക്കാനായിരുന്നെങ്കിൽ അവിടെ ദേഷിച്ചായിരിക്കും എന്നോട് പറയുന്നത്. അത് എൻ്റെ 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 ഞാൻ ജനിച്ചപ്പോഴേ എൻ്റെ വോയിസ് ഇങ്ങനെ ആയിപ്പോയി, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും മല്ലയ്യ എന്ന് പറയുന്ന കണക്കാണ് അവസ്ഥകൾ. അപ്പോൾ തൻ്റെ ഫേസ് കട്ട് എന്ന് പറയുന്നത് വളരെ ഒരു മനുഷ്യർക്ക് പെട്ടെന്ന് ഇയാൾ പറയുന്നത് ഏതർത്ഥത്തിലാണ് എന്നല്ല, ഇയാളുടെ ഫേസ് കട്ട് കൊണ്ട് മനസ്സിലാക്കുന്നത് ഇയാൾ നികൃഷ്ടമായ രീതിയിൽ പരിഹാസത്തോടു കൂടി പറയുകയാണെന്ന് തന്നെയാണ് വരുന്നത്. സംശയമുണ്ടെങ്കിൽ ഇയാൾ ഇട്ട് കഴിഞ്ഞിട്ട് ആ വീഡിയോസ് ഒന്നും കൂടി എടുത്ത് നോക്കി ഇയാൾക്ക് തന്നെ അത് മനസ്സിലാവും. അതുകൊണ്ടാണ് നെഗറ്റീവ് കമൻറ്റുകൾ ഒരുപാട് വരുന്നത്. ഇയാളുടെ വീഡിയോ ഞാനൊന്ന് റിയാക്ട് ചെയ്യുമ്പോൾ ഇയാൾക്കെതിരെയായിട്ട് നെഗറ്റീവ് കമൻറ്റുകൾ വരുന്നത് അതുകൊണ്ട് തന്നെയാണ്. അവളെ ഫേസ് കണ്ടാലറിയാം കുശുമ്പാണ് അസൂയാണെന്നൊക്കെ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ അത് ആ ഒരു ആംഗിൾ ആ ഒരു ആംഗിൾ നോക്കി വെച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. എൻ്റെ ഒരു ചെറിയ സജഷൻ പറയാനാണെങ്കിൽ നിങ്ങൾ അതായത് ഇത്ര ക്ലോസിൽ വന്നിരിക്കാതെ കുറച്ചുകൂടി ലോങ്ങിൽ വെച്ച് വീഡിയോ ചെയ്താൽ അത് ഒരു വലിയൊരു നേട്ടമായിരിക്കും താങ്കൾക്ക്. മനസ്സിലായോ? എനിക്ക് അയാളുടെ പേരറിയത്തില്ല, എസ് പി വ്ളോഗ് എന്നേ അറിയുള്ളൂ. രേണു എന്നോട് ചോദിച്ചപ്പോഴും ഞാൻ പറഞ്ഞത് എനിക്ക് പേരറിയത്തില്ല, എസ് പി വ്ളോഗ് എന്നേ എനിക്ക് അറിയത്തുള്ളതെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇയാൾ അത് അതൊരെണ്ണം ഇയാൾ ശ്രദ്ധിച്ച് വളരെ ഇയാളിപ്പോൾ ഇടുന്ന വീഡിയോസിലെല്ലാം വളരെ ക്ലോസ് ആയിട്ട്, അതായത് ഇയാളുടെ മുഖം എത്രത്തോളം പറഞ്ഞ് ആൾക്കാരിലൊരു ഇത് ഇത് ഇവിടെ അസ്ഥിർ കുശുമ്പ് നിറഞ്ഞൊരു ഫേസ് കട്ടാണ് എന്ന് പറയുന്നത്. ഇപ്പം എൻ്റെ ഞാനിപ്പോൾ ഒരാളുടെ ഒരു കുശുമ്പുണ്ടെങ്കിലും പെട്ടെന്ന് എൻ്റെ ഫേസ് കട്ടിൽ മനസ്സിലാക്കത്തില്ല. പക്ഷേ എൻ്റെ വോയിസിൽ സ്നേഹം ഉണ്ടെങ്കിൽ പോലും അത് ധാർഷ്ട്യമാണെന്ന് ആൾക്കാർ പറയും. അതാണ് വ്യത്യാസം. അപ്പോൾ ഇയാൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആ ഞാൻ ഈ പറഞ്ഞ സാക്ഷൻ ഒന്ന് സ്വീകരിച്ചാൽ ഇയാൾക്ക് നല്ലതായിരിക്കും. കുറച്ചുകൂടി ലോങ്ങിൽ വെച്ച് വീഡിയോ എടുത്താൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. കാരണം നമ്മുടെ ഫേസ് കട്ട് നമുക്ക് ദൈവം തരുന്നതാണ്. ഒരു മനുഷ്യരെ ബോഡി ഷെയിം ചെയ്യാൻ ഇയാൾക്കോ എനിക്കോ വേറെ ഒരു മനുഷ്യർക്കോ യാതൊരുവിധ അധികാരമില്ല. ഇയാൾക്ക് നൊന്തോ രേണു സുധി ഇയാൾ അങ്ങനെ പറഞ്ഞു. ഇയാൾ പറഞ്ഞത് ആ എന്നെക്കാട്ടി ഒരു വയസ്സിന് മൂത്താണെങ്കിൽ കണ്ടാൽ പറയത്തില്ല കൊച്ചുകുട്ടി. ഇയാൾ രണ്ടാമത് പറഞ്ഞ എന്ത് മാന്യമായിട്ടാണ്. പക്ഷെ അങ്ങനല്ല ഇയാൾ ആദ്യത്തെ വീഡിയോ പറഞ്ഞത്. ഓ രേണുസുധിയെ കണ്ടപ്പോൾ അങ്ങനൊന്നും അല്ല, ഇയാൾ ആ പറഞ്ഞ രീതിക്ക് ഒരുപാട് വ്യത്യാസമുണ്ട്. അത് ഇയാൾ ആദ്യം മനസ്സിലാക്കണം. അപ്പൊ ഇയാളിപ്പോൾ സോറി പറഞ്ഞിട്ട വീഡിയോയ്ക്കകത്ത് വളരെ വ്യക്തം മാന്യമായ രീതി ഇതേ വോയിസിൽ ഇതേ ആറ്റിറ്റ്യൂഡിൽ തന്നെയായിരുന്നു ഇയാൾ മറ്റേത് പറഞ്ഞിരുന്നെങ്കിൽ ഇത്ര കൊള്ളില്ലായിരുന്നു. മനസ്സിലായോ?
പറഞ്ഞു തരുമ്പോൾ മനസ്സിലാക്കുക. ഇയാൾക്ക് എന്തുമാത്രം കൊണ്ട് ഞാനൊരു റിയാക്ഷൻ വീഡിയോ അങ്ങനെ ഇട്ടപ്പോൾ അത് ഇയാളുടെ ഫോട്ടോസ് തന്നെയല്ലേ, ഇയാൾ കാണിച്ചിട്ടുള്ള ഓരോ ആക്ഷൻസ് കട്ട് ചെയ്താണ് ഞാൻ ഇട്ടത്. ഞാൻ എ ഐയിൽ ഉണ്ടാക്കിയതല്ലല്ലോ അത്. അപ്പം മനസ്സിലാക്കണം. അത് കണ്ടപ്പോൾ ഇയാൾക്ക് എന്ത് തോന്നി ഇയാളുടെ ഫേസ്? അപ്പം ആ ഒരു രീതിയിൽ ഒരു വീഡിയോ ഇടാതിരിക്കുക. നാളത്തേക്കായാലും ഞാൻ പറയുക, ഇയാൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, ഇല്ലെങ്കിൽ സ്വീകരിക്കേണ്ട. ഇതൊരു സജഷനാണ്, ഇത് നല്ലൊരു സജഷനാണ്. ഇയാൾ ഇടുന്ന എല്ലാ വീഡിയോയ്ക്കകത്തും അങ്ങനെ ഒരു പ്രോബ്ലം ഇയാൾക്കുണ്ട്. അപ്പോൾ കുറച്ച് ലോങ്ങിലിരിക്കുക, കുറച്ച് ലോങ്ങിൽ വെച്ചിട്ട് വീഡിയോ ചെയ്താൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഈ ഫേസ് ഇത് തന്നെ നോക്ക്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിത് കുറച്ച് രാത്രിയായിട്ടാണ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ലേറ്റായി. എങ്കിൽ പോലും ഈ ഒരു വീഡിയോ പെട്ടെന്ന് ചെയ്തിടണം എന്ന് എനിക്ക് തോന്നി. അതായത് കഴിഞ്ഞ ദിവസം രേണുസുധി റിലേറ്റഡ് ആയിട്ട് ഒന്ന് രണ്ട് വീഡിയോസ് ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലെടുത്തു പറയേണ്ടത്, കഴിഞ്ഞ ദിവസം രേണുസുധി ചേർത്തലയിൽ ഒരു ഷോപ്പിന്റെ ഇനാഗ്രേഷന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനും പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഭയങ്കരമായിട്ട് എന്താ പറയാ ഒരുപാട് ആൾക്കാര് എന്റെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നുണ്ട്. അതിലവര് പറയുന്ന ഒരു കാര്യം, ഞാൻ എന്താ പറയാ രേണുസുധിയെ ബോഡി ഷേമിങ് ചെയ്യുന്ന പോലെ സംസാരിച്ചു എന്നുള്ള രീതിയിലാണ് പല യൂട്യൂബേഴ്സും വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ഒരു ഉദ്ദേശത്തിലല്ല, ബോഡി ഷേമിങ് ചെയ്യുന്ന രീതിയിലല്ല പറഞ്ഞത്. ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുസുധിയെ നമ്മളെ ടി വി ബിഗ് ബോസിലും അല്ലെങ്കിൽ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പൊ നേരിട്ട് കണ്ടപ്പോ ആളൊരു ചെറിയ കുട്ടീനെ പോലെ തോന്നി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ അവരെ
ആ
എന്തായാലും എന്താ പറയാ, സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന താരത്തെ നേരിൽ കണ്ട ആ ഒരു എക്സൈറ്റ്മെന്റ് ഇതുവരെ മാറിയിട്ടില്ല. കാരണം നമ്മൾ ഈ കാണുന്ന രേണുസുധി ഒന്നുമല്ല, നേരിട്ട് കാണുമ്പോ ആളൊരു ഇച്ചിരിയേ ഉള്ളൂ. ബോഡി ഷേമിങ് അല്ല കേട്ടോ, ആൾക്ക് പൊക്കവും കുറവാണ്, വണ്ണമൊക്കെ കുറവാണ്, ആകെ ഒരു ഇച്ചിരിയേ ഉള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ കണ്ടിട്ട് എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഞാൻ ചെറുതാണ്.
ആ ഉദ്ദേശം ക്ലിയർ ആയില്ല. ഇയാൾ ഉദ്ദേശിച്ച അതാണെങ്കിൽ ഇയാളുടെ വോയിസിലൂടെയും ഇയാളുടെ ഫേസ് ഭാവത്തിലൂടെയും പുറത്തു വന്നത് അങ്ങനല്ല. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഈ ഇതേ രീതിയിലായിരുന്നു ഇയാൾ സംസാരിച്ചിരുന്നെങ്കിൽ ഒരു മനുഷ്യർ ആ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യില്ലായിരുന്നു, ഞാനും ചെയ്യില്ലായിരുന്നു. ഇയാൾ ഇയാൾ അതും ഇതും തമ്മിലുള്ള വ്യത്യാസം ഒന്നും കൂടി എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. അപ്പൊ ഇപ്പോഴും ഇയാൾ ഇരിക്കുന്ന ഈ ഇരുത്ത കണ്ട, ഇത് വളരെ ബോറാണ്, ഭയങ്കര ബോറാണ്. ഈ ഒരു ഒരു ഈ ഒരു സിറ്റുവേഷൻ, ഈ എന്താ പറയുന്ന ഈ ക്യാമറയ്ക്ക് നേരെ ഈ ഒരു ആംഗിളിൽ ഇരിക്കുന്നത് ഭയങ്കര ബോറാണ്. ഇയാൾ കുറച്ചും കൂടി ലോങ്ങിലിരുന്ന എന്തായാലും മൈക്ക് കാണുമല്ലോ, വോയിസ് കിട്ടാൻ വലിയ പാടൊന്നുമില്ല, മൈക്ക് ഉണ്ടായിരിക്കുമല്ലോ ഈ പറയുമ്പോൾ. അപ്പൊ കുറച്ചുകൂടി ലോങ്ങിലിരുന്ന് കഴിഞ്ഞാൽ ഞാൻ ഒരു ഒരു ഇയാൾ എന്നെ ഒരു ഫ്രണ്ടായിട്ട് കാണണമെന്നല്ല ഞാൻ പറയുന്നത്. ആ ഒരു ഫ്രണ്ടായിട്ട് കണ്ടാലും എൻ്റെ വാക്ക് ഇയാൾ അക്സെപ്റ്റ് ചെയ്യുവാണെങ്കിൽ അത് ചെയ്തിട്ട് ഇയാൾ അങ്ങനെ ഒരു വീഡിയോ ഇട്ട് നോക്കേ, എന്നിട്ട് സ്വയം ഒന്ന് നോക്കി നോക്കി അതിൻ്റെ ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് എല്ലാവർക്കും പോരായ്മകളുണ്ട്, എല്ലാവർക്കും കുറ്റങ്ങളും കുറവുകളും ഉണ്ട്. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഏത് ആംഗിളിൽ ഇരുന്ന് ചെയ്താലാണ് കുറച്ച് ബെറ്റർ ആവുക എന്നുള്ളത് ആദ്യം നോക്കണം.
ഇത് വെറുതെ ചുമ്മാ ഒരു ഇതും ഇല്ലാത്ത രീതിയിൽ ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു ഇയാൾ കുറച്ച് കുറച്ചും കൂടി ഒന്ന് ഇതാവും. ഇയാൾ പറഞ്ഞല്ലോ രേണുസുധിയെക്കാട്ടി ഒരു ഒരു മാസത്തിനിളയതാണെന്ന്. അപ്പോൾ എന്താ വേണം, നമ്മൾ ചെയ്യുമ്പം ആ നമ്മുടെ ഫേസ് കട്ടായാലും നമ്മുടെ സംസാരമായാലും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലും കൂടെ ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നല്ലതായിരിക്കും. മനസ്സിലായി? അപ്പം ഇയാൾ എന്തായാലും അതിന് സോറി പറഞ്ഞ് ഇത് ഇട്ടത് കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ പ്രൈവറ്റ് ആക്കിയിട്ടുണ്ട്. അതൊരു വാക്ക് പറഞ്ഞ വാക്കാണ്. നമുക്ക് പിന്നെ അതിനകത്ത് കയറി വേറെ രണ്ടാമതൊന്നും ചിന്തിക്കേണ്ടുന്ന ഒരു ആവശ്യം വന്നിട്ടില്ല. അപ്പം ബോഡി ഷെയ്മിങ് എന്ന് പറഞ്ഞ് ആർക്കും, എനിക്ക് ഇയാളെ പറയാൻ യാതൊരു അവകാശമില്ല, ഇയാൾക്ക് വേറൊരാളെ പറയാൻ യാതൊരു അവകാശമില്ല. എല്ലാം ദൈവത്തിൻ്റെ സൃഷ്ടികൾ തന്നെയാണ്. അത് ചിലർ സൗന്ദര്യം കൂടി വരും, ചിലർ സൗന്ദര്യം ഇല്ലാതെ വരും. അത് അങ്ങനെ സൗന്ദര്യം കുറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് അവർ മനുഷ്യരല്ലാതാവുമോ? അവർക്ക് ഭൂമിയിൽ അവകാശിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെടുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് ബോഡി ഷെയ്മിങ് എന്ന് പറഞ്ഞ ഒരു സംഗതി ആർക്കും ആരെയും പറയാൻ ഒരവകാശവും ഇല്ല. ഇയാൾ ആ ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞ് ഞാൻ ഇത്രയും വീഡിയോ ഇയാൾക്ക് അങ്ങോട്ട് ഇട്ട് തിരിച്ചിട്ടപ്പോൾ ഇയാൾക്ക് നല്ലോണം നൊന്തില്ലേ? അതുപോലെ ആയിരിക്കും അത് ബാധിക്കപ്പെട്ട ഒരു വ്യക്തിക്ക്. അയ്യോ നമ്മൾ കാണുന്ന ഇയാളെ പറച്ചിൽ തന്നെ ഉണ്ടോ, അതിനകത്ത് നല്ല പരിഹാസമായിരുന്നു. അല്ലാതെ ഇയാൾ ഇപ്പൊ ഈ പറഞ്ഞ രീതിയിലുള്ള വോയിസ് അല്ല ഇയാൾ അന്നേരം പറഞ്ഞത്. മനസ്സിലായ? അപ്പൊ അതും കൂടിയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്കെതിരെ വരുന്നത് കുറച്ചൊക്കെ കുറയ്ക്കാൻ പറ്റും. ഞാനും അങ്ങനെ തന്നെയാണ്, ഭയങ്കര ധാർഷ്ട്യമാണ് എൻ്റെ സംസാരം. അത് പക്ഷേ അതെൻ്റെ അങ്ങനെ ആയിപ്പോയി, അത് മനഃപൂർവ്വമല്ല ചെയ്യുന്നത്. ഈ ഒരു ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു എൻ്റെ ഈ ഒരു ഈ ഒരു എടുത്തടിച്ച സംസാരം കാരണം എനിക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്, ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കില്ലാതായിട്ടുണ്ട്. പക്ഷെ അത് കൂടെ നിന്ന് സംസാരിക്കുമ്പോൾ പോലും ചിലർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല എൻ്റെ വാക്ക്. ആ പറയുന്നതിനകത്തുള്ള ഒരു എടുത്തത് നമുക്ക് നോർമലി ഉള്ള, നമുക്ക് കുറവുകളില്ലാത്ത മനുഷ്യരില്ല ഈ ലോകത്ത്. എല്ലാവർക്കും ഏതെങ്കിലും തരത്തിലൊരു കുറവുകൾ ഉണ്ടാവും. അപ്പം ഞാൻ ഈ പറഞ്ഞത് എൻ്റെ വോയിസ് എനിക്ക് പ്രശ്നം തന്നെയാണ്. അത് ഞാൻ പറയുന്ന അർത്ഥത്തിലല്ല വേറൊരാൾ എടുക്കുന്നത്. അതിൻ്റെ നമ്മളിപ്പം ഡി നീ എവിടെ പോകുന്നു, ഇതിലൊരു സ്നേഹമുണ്ട്. അപ്പം ഞാനതൊരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ അവിടെ കിടന്ന് ഡി നീ എവിടെ പോകുന്നു, ഈ ഒരു ടോണാണ് അവർക്ക് കേൾക്കുന്നത്. അപ്പം അത് നമുക്ക് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പം ഞാൻ വളരെയധികം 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 ശ്രദ്ധിച്ചാണ് ഞാനിപ്പോൾ കുറച്ച് എൻ്റെ വോയിസ് ഞാനൊന്ന് കൺട്രോൾ ചെയ്ത് വെക്കുന്നത്. എനിക്ക് തന്നെ അറിയാം ഭയങ്കര ബോറാ. ഞാനൊരു വോയിസ് മെസ്സേജ് ഒരാൾക്ക് അയക്കാൻ ഞാൻ ഭയങ്കരമായിട്ട് പേടിക്കും. സത്യത്തിൽ നമ്മൾ നമ്മളുടെ നമ്മുടെ ഉദ്ദേശശുദ്ധി ആയിരിക്കില്ല അപ്പുറത്ത് നിൽക്കുന്നതൊക്കെ കിട്ടുന്നത്. അതുകൊണ്ട് ഇച്ചിരി കുത്തിയിരുന്നാലും വേണ്ടില്ല, ടൈപ്പ് ചെയ്തങ്ങ് അയക്കത്തേ ഉള്ളൂ. അങ്ങനെ ഒരു പ്രോബ്ലം എനിക്കുണ്ട്. അതുകൊണ്ട് താങ്കളുടെ പ്രോബ്ലം താങ്കൾ വീഡിയോ ചെയ്യുമ്പോൾ കുറച്ച് ലോങ്ങിലിരിക്കുക, ലോങ്ങിലിരുന്നിട്ട് സംസാരിക്കുക. പ്രത്യേകം ഒരു ഇച്ചിരി മുടിയൊക്കെ നല്ലോണമൊക്കെ ഒന്ന് കെട്ടി ഈ മുടിയിൽ കൊള്ള കുറേ എണ്ണയൊക്കെ വാരി തേച്ച് ചപ്പിളിച്ച മുടിയും അങ്ങനെ വെച്ചിട്ട് വന്നിരുന്ന് സംസാരിക്കുക. ഞാൻ ഇയാളെ ഒരു ഇത് ഞാൻ നല്ല രീതിയിൽ പറഞ്ഞു തരുവാണ്. അതിപ്പോൾ എൻ്റെ വോയിസ് കൊണ്ട് ഇയാൾക്ക് വേറെ രീതി തോന്നിയാൽ എനിക്കൊന്നും പറയാനില്ല. അത് ആ മുടിയൊക്കെ നല്ലോണം ഒന്ന് കെട്ടി നമ്മളൊരു സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്നിരുന്നല്ലേ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മളിലും നമ്മളെ കാണാനും ആൾക്കാർക്കൊരു ഇഷ്ടം തോന്നണം. നമ്മൾ പറയുന്നതിനകത്തായാലും കാര്യമുണ്ടോ ഇല്ലയോ എന്നുള്ള രണ്ടാമതാണ്. നമ്മളുടെ ആദ്യത്തെ ഒരു അപ്പിയറൻസ് ആണ് ആൾക്കാരെ ഒന്ന് അട്രാക്റ്റ് ചെയ്യിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് കുറച്ച് ഒന്ന് എന്ത് ഇയാൾ പറഞ്ഞ രീതി ഇയാൾ വല്ല ഇതൊന്നും ഇല്ലല്ലോ, ഇയാൾക്ക് ഒരുങ്ങി നടക്കേണ്ടുന്ന ഏജ് തന്നെ ഉള്ളു. ഞാനീ പറഞ്ഞ സത്യം തന്നെയാണ്. ഇയാൾ പറഞ്ഞ ഏജിനെക്കാട്ടി ഏജ് ഇയാൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, അതിൽ യാതൊരു സംശയമില്ല. ഞാൻ കള്ളത്തരം പറഞ്ഞതല്ല.
അപ്പം എൻ്റെ ഏജ് പറയത്തില്ല ആര്, എൻ്റെ ഏജ് ചിലപ്പോൾ ഒന്നോ രണ്ടോ വയസ്സ് കുറച്ചായിരിക്കും ആൾക്കാർ പറയുന്നത്. അപ്പം നമ്മൾ നമ്മളെ രീതിയിൽ നിൽക്കുക, അതനുസരിച്ച് ഇയാൾ ആ വീഡിയോ കുറച്ച് ലോങ്ങിൽ വെച്ചെടുക്കുക. അപ്പോൾ ഇയാൾ എന്തായാലും സോറി പറഞ്ഞു, ഇയാൾക്ക് തെറ്റ് മനസ്സിലായി, സോറി പറഞ്ഞു. അത് കണക്ക് നമുക്ക് തെറ്റ് പറ്റാത്ത മനുഷ്യരില്ല പിള്ളേ, നമ്മളെല്ലാവരും മനുഷ്യരല്ലേ. അപ്പം ഞാനും ഏറ്റവും വലിയൊരു തെറ്റ് പറ്റിയിട്ടിരിക്കുന്ന ഒരാളാണ്. ഞാനിപ്പോൾ മാപ്പ് പറഞ്ഞിട്ട് വന്നിരിക്കുക. ഓക്കെ, അപ്പോൾ മാപ്പ് ആ മാപ്പ് പറച്ചിൽ കാര്യസാധ്യത്തിനാൻ വേണ്ടി ആണെന്ന് പറഞ്ഞവരുണ്ട്. എനിക്ക് അവരോടൊക്കെ പുച്ഛം മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഈ പറഞ്ഞ രണ്ട് കാര്യം ഇയാളൊന്ന് ശ്രദ്ധിച്ച് ഇയാൾ അടുത്ത വീഡിയോയിൽ അങ്ങനെ ചെയ്ത് നോക്കി, കാണാൻ തന്നെ ഒരു രസമായിരിക്കുന്നേ. മുടിയൊക്കെ നല്ല രീതിക്ക് ഒന്ന് കെട്ടിയിട്ട് ഒരിച്ചിരി ഒന്ന് ഒരു ഫ്രഷായിട്ട് ഇരുന്ന് കുറച്ച് ലോങ്ങിലിരുന്ന് വീഡിയോ ചെയ്ത് നോക്കി ബെറ്റർ ആയിരിക്കും. അപ്പം ഇയാളെന്തായാലും എൻ്റെ അടുത്ത് ഇന്നലെ രാത്രിയാണ് മെസ്സേജ് ഇട്ടത്, വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ സ്ട്രൈക്ക് തരുമെന്ന്. ഇയാൾക്ക് അത് നല്ല കൃത്യമാണ് കൊണ്ട് എന്നെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തിരിച്ചും പറഞ്ഞത്, വേറൊരാൾക്ക് അതെങ്ങനെ കൊള്ളുന്നത്, അത് കണക്ക് തന്നെയാണത്. ഇയാൾ അതിന് എന്തെങ്കിലും ഒരു തീരുമാനം ഒപ്പിച്ചാൽ ഞാനും കളയാന്ന് പറഞ്ഞു. ഇയാൾ ഇന്ന് രാവിലത്തെ ഇന്ന് രാവിലെയാണ് ഞാൻ വീഡിയോ കണ്ടപ്പോൾ ഇയാൾ സോറി പറഞ്ഞ വീഡിയോ ഞാൻ കണ്ട് ഇയാളത് മാറ്റിയെന്ന് തോന്നുന്നു, ചാനലിൽ അത് കാണുന്നില്ല. ഞാൻ അത് പ്രൈവറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. നമ്മളാരും ഭയങ്കര വിദ്വേഷമോ വൈരാഗ്യ ബുദ്ധിയോ ശത്രുക്കളോ ഒന്നുമല്ല. കാണുന്ന വീഡിയോകളെ റിയാക്ട് ചെയ്ത് ശത്രുത ഉണ്ടാക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, പേഴ്സണലി എനിക്ക് ആരോടും ഒരു വൈരാഗ്യമില്ല, ഒരു വിദ്വേഷമില്ല, ഒന്നുമില്ല. അപ്പോൾ ശരി, അപ്പോൾ എനിക്കും ഞാനോട് ഇത്രേ പറയാനുള്ളൂ. ഇയാൾ സോറി പറഞ്ഞു, ഞാനും സോറി പറഞ്ഞു, ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്തു. ഓക്കെ, അപ്പം നമുക്ക് വരുമ്പോൾ മാത്രമേ വേദനയുള്ളൂ. വേറൊരാൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ വേദനിക്കാൻ പാടില്ല എന്നല്ല, അവരുടെ വേദന നമ്മുടെ വേദനയായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആരെയും മോശം പറയാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. സത്യത്തിനെതിരെ സത്യത്തിന് വേണ്ടി പ്രതികരിക്കും, ആ അതിൽ യാതൊരുവിധ ഇതുമില്ല. അത് കണ്ണു അടച്ചുകൊണ്ട് ആരാണെങ്കിലും നോ പ്രോബ്ലം, സത്യത്തിന് വേണ്ടി പ്രതികരിക്കാം. അപ്പം ഞാൻ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ഇയാളൊന്ന് മനസ്സിൽ വെച്ചേക്കുക. ഒന്ന് ലോങ്, രണ്ട് ഹെയർ സ്റ്റൈൽ. ഓക്കെ, ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക. എന്നാൽ ഇയാളിത് കാണുന്നെങ്കിൽ ഇതിന് താഴെ ഒരു കമൻറ്റ് ഇട്ടേക്കുക. പിന്നെ ഈ സോറി പറഞ്ഞ് എസ് പി വ്ളോഗ് വീഡിയോ ഇട്ട്, പക്ഷേ ഇതിന് മുന്നേ രേണുസുധി രണ്ട് ചെറിയ കട്ട് വീഡിയോ ഇവർക്ക് വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. തനിക്ക് നാണമില്ല മാസ്ക് വെച്ച് പങ്ങ് പാത്തും പതുങ്ങി ആ വീഡിയോ എല്ലാവരും കണ്ടു കാണുമല്ലോ. അപ്പോൾ അത് കണ്ടിട്ട് മഞ്ജു ആന്റണി ഒരു പ്രതികരണമായിട്ട് വന്നിട്ടുണ്ട്. അത് ഭയങ്കര വിറ്റ, അത് നമുക്കൊന്ന് കാണാം. അതൊന്ന് കാണണം. കണ്ടിട്ട് എനിക്ക് രണ്ട് അതിനൊരു രണ്ട് മഞ്ജുവിന് പറയാനുണ്ട്.
തന്നെ കാണാൻ വന്ന ഒരു ബ്ലോഗറെ തെറി വിളിച്ചുകൊണ്ട് രേണുസുധി വീഡിയോയുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്.
എന്ത് തെറിയാണ് രേണുസുധി വിളിച്ചത്? ഒന്നാമത്തെ ചോദ്യം ഒന്ന് പറയണേ.
അപ്പൊ രേണുസുധി ആരെയും ഒന്നും പറയില്ല, അവരവരുടെ ജോലി ചെയ്ത് ജീവിക്കുന്നു എന്നൊക്കെയാണ് എല്ലാവരുടെയും അങ്ങോട്ട് തള്ള്. അപ്പൊ ആരെയും
അതെന്താ മഞ്ജു, പതിനായിരം വട്ടം നിങ്ങൾക്കൊക്കെ രേണുസുധിയെ മോശം പറയാം, ഒരു പ്രാവശ്യം അവൾ പ്രതികരിച്ച കുഴപ്പം എന്താ? അവൾ അവൾക്ക് പ്രതികരണ ശേഷി ഇല്ലാത്തവളാണോ? ഓ, അതും അതായിരിക്കും ഇത്ര ഉറപ്പിൽ രേണുവിനെ എടുത്തിട്ടെന്ന് പറയുന്നത്. രേണുസുധി ഒരിക്കലും പ്രതികരിക്കില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണോ ആ പറഞ്ഞത്? ഭയങ്കര റോങ് അല്ലേ? ഈ സോഷ്യൽ മീഡിയയിൽ എന്തുമാത്രം മോശമായിട്ടുള്ള കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് രേണുസുധി. അവൾക്ക് ഒരു പ്രാവശ്യം ഇങ്ങനൊന്നും പ്രതികരിക്കണ്ട. അവള് ഉദ്ഘാടനം ചെയ്ത അവളുടെ അവളെ അതിഥിയായി ക്ഷണിച്ച് അവൾ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ വേറെ രീതിക്ക് വിളിക്കാത്ത അതിഥിയായിട്ട് ചെന്ന് കയറിയിട്ട് അവളെ കുറിച്ചുള്ള വീഡിയോ അതും ഇതൊക്കെ ഇട്ട് മോശം പറഞ്ഞു കഴിഞ്ഞാൽ അവൾ പ്രതികരിക്കത്തില്ലേ? പ്രതികരിക്കും. അത്യാവശ്യം ഇപ്പം എനിക്ക് തോന്നുന്നു രേണുസുധി ഇപ്പം അത്യാവശ്യം ഏതിനുണ്ടൊക്കെ പ്രതികരിച്ച് തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ആ സ്റ്റേറ്റ്മെന്റ് ശരിയല്ല, അത്രേ ഉള്ളൂ നീ പറഞ്ഞതിനകത്ത് കുറിച്ച് എനിക്ക് പറയാനുള്ളത്. പിന്നെ തെറി വിളിയുമായി മുന്നോട്ടെന്ന് പറഞ്ഞ് എന്ത് തെറിയാണ് അവൾ വിളിച്ചത്? ഹേ സ്ത്രീയെ, തനിക്ക് നാണോ മാനോ ഉണ്ട് എന്ന് പറഞ്ഞത് തെറിയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞതൊക്കെ എന്തൊക്കെയാണ് രേണുവിനെ? അതിനൊക്കെ പിന്നെ എന്താണ് പറയേണ്ടത്? ഓക്കെ, എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റ് ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. Thank you.